രസം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഒരു ടീസ്പൂൺ പരിപ്പ്, അര ടീസ്പൂൺ ഉഴുന്ന്, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് എന്നിവ ഒരു പാനിലിട്ട് വറുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് ചൂടാക്കുക. തണുത്തതിന് ശേഷം മിക്സി ജാറിൽ നന്നായി പൊടിച്ചെടുക്കുക. ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിർത്തുക. ചൂടായ മൺചട്ടിയിലേക്ക് കടുക്, കാൽ ടീസ്പൂൺ ജീരകം, വേപ്പില, പച്ചമുളക്, നീളത്തിലരിഞ്ഞ തക്കാളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വാളംപുളി പിഴിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു തള വന്നു കഴിയുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന രസപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് മല്ലിയില, കുറച്ച് ശർക്കര എന്നിവ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.